ഹലോ ഗൈസ്, അപ്പം ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫാമിൽ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പം മൂന്നാല് ടബൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനൊക്കെ എന്താണ് വിറ്റ് തീർന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ തന്നെ തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ എന്താണ് നമ്മുടെ പുതിയ ബ്രൂഡ് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 പെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ പുതിയ ബ്രൂഡ്. അപ്പം നമ്മുടെ പഴയ ബ്രൂഡൊക്കെ എന്താണ് ഡെഡായിപ്പോയി. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം സെയിൽ ചെയ്ത് നിന്നിട്ട് നമ്മൾ ബ്രൂഡ് സെറ്റാക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നോർമൽ പ്ലാറ്റിനം റെഡ് അഥവാ എലിഫൻറ്റ് ഇയർ. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെയും എന്താണ് നോർമൽ പ്ലാറ്റിനം തമ്മിലുള്ളൊരു വ്യത്യാസം. ഇത് 1.5 മാസമായിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ 1.5 മാസം പ്രായമുള്ള നമ്മുടെ പ്ലാറ്റ് റെഡാണ്. ഇത് നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ ഫീമെയിലാണ്. നമുക്കെന്താണ് പറയുന്നത്, നമുക്ക് മെയിൽ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഫീമെയിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ പാട് കിടക്കുന്ന നമ്മുടെ ഫീമെയിലാണത്. നല്ല ആക്റ്റീവായിട്ടുള്ളവർ തന്നെയാണ്. ഇവിടാണ് നമ്മുടെ പഴയ ഗ്രീൻ പ്ലാറ്റിനെ നമ്മൾ എന്താണ് കീപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പം ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാറ്റിനം കോയുടെ ഫീമെയിലാണ്. പ്ലാറ്റിനം കോയുടെ ഫീമെയിലാണ് നമ്മളിപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്താണ് നമ്മുടെ പ്ലാറ്റിനം കോയുടെ മെയിലിനെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെന്താണ് പെനിവാട്ടൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാറ്റിനം കോയി മെയിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല ആക്റ്റീവാണ്. അപ്പം എന്താണ് നമ്മൾ നമ്മുടെ മറ്റ് മീനെ കീപ്പ് ചെയ്തിരിക്കുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൺ അതിൻ്റെ ബ്രൂഡാണ്. അപ്പം എല്ലാവരും നല്ല സെറ്റ് ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കണ്ട കാണത്തില്ല നമ്മുടെ ആൽബിനോ പ്ലാറ്റിനത്തിൻ്റെ എന്താണ് പറഞ്ഞത് ഒരു മാസമായി വരുന്ന എന്താണ് അതിൻ്റെ ഫീമെയിലും ഇത് മെയിലാണ്. അപ്പം അവരെ നമ്മളിവിടോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിവിടെ എന്താണ് അവർക്ക് ഫീഡ് ചെയ്യാനൊക്കെ മൊയിൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ HB red rose കോളി ഡോർസലിൻ്റെ മെയിൽ. അപ്പം ഇത്രയും പേരെയാണ് നമ്മളിവിടെ എന്താണ് ഈ ഒരു ഭാഗത്ത് ഇത്രയും ടബിനകത്ത് നമ്മൾ എന്താണ് പറയുക അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റ് അടുത്ത വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് നമുക്ക് പറ്റത്തില്ല. അപ്പം ഇത് അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് പറ്റും. അപ്പോൾ അതിനാണ് നമ്മളിങ്ങനെ കുറേ ടബുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ അവർക്ക് മൊയിനെ ഫീഡ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ഗ്രീൻ പ്ലാറ്റിന് തന്നെ ആദ്യമേ കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ബ്രൂഡ് നമ്മൾ കൊടുക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ നമ്മൾ കൊടുക്കാറുള്ളൂ. സോ ഇന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്തായാലും കൊടുക്കാമെന്ന് തീരുമാനിച്ചു, അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പം എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ എന്താണ് മൊയിനെ എടുക്കുന്നുണ്ട്. അപ്പം കണ്ടല്ലോ നമ്മുടെ ബ്രൂഡിൻ്റെ ക്വാളിറ്റിയും എല്ലാം സെറ്റ് നമ്മളിതിൽ നിന്ന് സെറ്റാക്കിയ ഫിഷാണ്. അപ്പം ഇത് നമ്മുടെ നോർമൽ പ്ലാറ്റ് റെഡ്, എല്ലാവരും നല്ല ആക്റ്റീവാണ്, അതിൻ്റെ മെയിലാണ്. അപ്പം ആക്റ്റീവായിട്ട് തന്നെ ഫീഡ് അടിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫുൾ ഗോൾഡിന് കൊടുക്കാം. ഫുൾ ഗോൾഡ് എന്താണ് പറയുന്നത് ഫുൾ ആക്റ്റീവാണ്. കാരണം എപ്പോഴും അവർക്ക് നമ്മൾ എന്താണ് ലൈഫ് ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ഫുഡ് കൊടുക്കുന്നത് തന്നെ അവർ ഫുൾ ആക്റ്റീവായിട്ട്. പിന്നെ ഫീമെയിലിൻ്റെ കാര്യമൊന്നും പറയണല്ലോ, മെയിലിൻ്റെ കൂട്ടല്ല. അവർ എന്താണ് ഫുഡ് അടിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കത്തില്ല, ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഇനി നമുക്ക് പ്ലാറ്റിനം കോഴിയുടെ ഫീമെയിൽ അവർക്ക് നമുക്ക് മൊയിനെ കൊടുക്കാം. നമ്മൾ ഫുൾ എന്താണ് നമ്മുടെ സാധനത്തിൻ്റെ പേര് മറന്നുപോയല്ലോ, ആമസോൺ ഫ്രോഗ് ബീറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് നമ്മൾ എന്താണ് മൊയിന കൊടുത്ത ഒരു ടു ഡ്രോപ്പ് നമ്മൾ എന്താണ് പറയുന്നത് അവർക്ക് നമ്മൾ മൊയിന കൊടുക്കുക. നമ്മൾ ഇത്രേ കൊടുക്കുന്നുള്ളത്, പിന്നെ നമുക്ക് ഇടവിട്ട് കൊടുക്കും. അപ്പം ഇതവരുടെ മെയിൽ നല്ല ആക്റ്റീവായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു എന്താണ് പറഞ്ഞൊരു 1.5 മാസം ഒരു മാസം കഴിഞ്ഞ് എന്താണ് ആ ഒരു ഏജിലുള്ള ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൺ എന്നാണ് പറഞ്ഞത്. അപ്പം അവർ നല്ല ഇത് എപ്പോഴും നമ്മൾ കൊടുക്കാറില്ല, കാരണം നമ്മുടെ ബ്രൂഡിന് നമ്മളെപ്പോഴും അവിടെ എന്താണ് പറഞ്ഞത് കൊടുക്കാറില്ല. അപ്പം ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇന്ന് കൊടുത്തതേ ഉള്ളൂ. മാക്സിമം അവർക്ക് നമ്മൾ പെല്ലറ്റ് ഫുഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അവർ നല്ല ആക്റ്റീവായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. കിട്ടാതിരുന്ന് കിട്ടുന്നതിൻ്റെ ഒരു കൊതിയുണ്ട്. അപ്പം അടുത്തത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം ഫീമെയിൽ. അപ്പം അവർക്ക് നമുക്ക് ഫീഡ് ചെയ്യാം. ഇനി നമുക്ക് അവരുടെ മെയിലിനൂടെ ഫീഡ് ചെയ്യാം. ഓക്കെ, അവസാനമായിട്ട് നമുക്ക് നമ്മുടെ HB red rose കോളിഡോർസലിൻ്റെ മെയിൽസിനോട് നമുക്ക് എന്താണ് നമുക്ക് ഫീഡ് ചെയ്യാം. അവരിപ്പം മാറ്റിയതിന് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നാണ് അവരെ ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അവരത്ര ആക്റ്റീവ് അല്ല. അപ്പം എനിവേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ. എന്താ അപ്പം തുടങ്ങിയെടുത്താൽ നമുക്ക് അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.